ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ സ്പോട്ടിലാണ്. കണ്ടോ, സൂര്യൻ ഉദിച്ച് വരുന്ന സെറ്റ് അറ്റ്മോസ്ഫിയർ. എന്തായാലും ഒരു രക്ഷയില്ല, ക്ലൈമറ്റ് എല്ലാം ഓക്കെയാണ്, ഭയങ്കര തണുപ്പുമാണ്. എന്നാലും കുഴപ്പമില്ല. നമ്മളിന്ന് വന്നിട്ട് ഇവിടെ വന്നേക്കുന്നത് ഫിഷിങ്ങിനാണ്. കുറേ നാളായി നമുക്ക് മീൻ ഒരുപാട് കിട്ടിയിട്ട്, ഏകദേശം ഒരു പാരയോ രണ്ട് പാരയോ മൂന്ന് പാരയോ അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടുവന്നത്. നമ്മൾ കൊണ്ടുവന്ന് എന്നും ഡെയിലി അന്നദാനമാണ്. നമ്മൾ പിന്നെ കടലിൽ നോക്കി കടലമ്മയുടെ അടുത്ത് രണ്ട് പരാതിയും പരിഭവവും പറഞ്ഞിട്ട് നാളെ വരുമ്പോഴെങ്കിലും തരണേന്ന് പറഞ്ഞിട്ട് പോകും. അങ്ങനെ നമ്മളിതാ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നും വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ മിക്ക സൺഡേയിലാണ് നമ്മൾ ഫിഷിംഗ് വരുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ടൈം കിട്ടാറില്ല, ഡ്യൂട്ടി കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ടായിരിക്കണം. എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് മീനിനെ തൂത്തുവാരിയിട്ട് പോകണം എന്നുള്ള ശപഥത്തിലാണ് വന്നത്. എന്നും അങ്ങനെയാണ് വരുന്നത്. പക്ഷേ എല്ലാ ദിവസവും അന്നദാനമായിരിക്കും. ഇന്നും അങ്ങനെ ആവല്ലേ എൻ്റെ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളാ ചൂണ്ടയിട്ട് തുടങ്ങി. ചൂണ്ടയിട്ട് തുടങ്ങിയിട്ട് താമസം ഏറ്റം കഴിഞ്ഞിട്ട് ഈ ഇറക്കം വരും. ഇറക്കവും തീർന്ന് പിന്നെ ഒരു കക്കം പിടിക്കുന്ന ഒരു സമയമുണ്ട്. അതായത് വെള്ളം അവിടെ ഒന്നുമില്ലാതെ നിശ്ചലമായി നിൽക്കുന്ന ഒരു സമയമുണ്ടാവും. അതിലൊരു റൗണ്ട് പിടിച്ച് പയ്യെ കറങ്ങി കറങ്ങി വെള്ളം നിൽക്കുക, അതിനെ കക്കം പിടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ പിടിക്കുന്ന സമയത്ത് നമ്മളിതാ ഇതേപോലെ ലൈവ് കൊഞ്ചുമായിട്ട് പോവുകയാണെങ്കിൽ മച്ചാമാരെ മീൻ നമുക്ക് തൂത്ത് വരാന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണ് ഇത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും സ്കിപ്പ് ചെയ്താൽ കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്നുള്ളത്. എല്ലാം നമ്മൾ കട്ടയ്ക്ക് നിന്ന് അടിച്ചടിച്ച് പടപടാന്ന് പറഞ്ഞ് കയറ്റി കൊടുത്തത്. ആ ഫസ്റ്റ് നമ്മുടെ ലൈവ് കൊഞ്ചിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ചെമ്പല്ലിയാണ്. അതായത് ഒരുപാട് നാളുകളായി നമുക്ക് ചെമ്പല്ലിയോ നല്ലൊരു മീനോ കിട്ടിയിട്ട് ഒരുപാട് നാളുകളായി. ഇനി എന്താണെന്ന് കാര്യമൊന്നും അറിയാൻ വയ്യ. കടലമ്മയും നമ്മൾ തമ്മിലുള്ള പിണക്കമാണോ ഇനി എന്താണെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് നല്ല അസലൊരു മുട്ടൻ ചെമ്പല്ലിയാണ്, ചിമിട്ടൻ ചെമ്പല്ലിയാണ്. ഇതേപോലത്തെയൊക്കെ പിടിച്ച കാലങ്ങൾ മറന്ന് പിന്നെ ചേറിനെ അടിക്കുന്നത് ചേർ നമുക്ക് ഡെയിലി കിട്ടും. പക്ഷേ ചെമ്പല്ലിയെ കിട്ടുന്നത് നമുക്ക് ഇപ്പോൾ അപൂർവമാണ്. ഇവിടെ വെച്ച് മീൻ എടുക്കുന്നതും എന്തായാലും സഞ്ചിയിലോട്ടാക്കുന്നതും എല്ലാം സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പിടിച്ച മീൻ അതേപോലെ തന്നെ കല്ലിനടി പോവുകയും ചെയ്യും, എടുക്കാനും പറ്റത്തില്ല. പിന്നെ എലിക്കും അന്നദാനം കൊടുത്തു എന്നുള്ളൊരു പേര് കിട്ടും, അത്ര തന്നെ. ഇതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ എലിയും പാമ്പും എല്ലാം ഉണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തവനതാ നമ്മൾ കൊരുത്തെറിയാണ്. കൊരുത്തെറിഞ്ഞ് നമ്മൾ നൈസ തൂക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പം കക്കം പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും മീൻ അടിക്കും എന്നുള്ള ഉറപ്പാണ്. കാരണം വെച്ചാൽ ഒരു ചെമ്പല്ലി അടിച്ചു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും അവിടെ നിന്ന് എന്തായാലും കൂട്ടത്തോടെ ആയിരിക്കും വരുന്നതെന്നുള്ള 100% ഉറപ്പാണ്. നമ്മൾ ഇടുന്ന ഈയത്തിൻ്റെ വെയിറ്റ് ചോദിച്ച പല കൂട്ടുകാരോടും നമ്മൾ പറയുകയാണ്, നമ്മളൊരു 4 ഗ്രാമിൻ്റെ 5 ഗ്രാമിൻ്റെ ഈയം മേടിച്ചിട്ട് അടിച്ച് പരത്തി ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റേ ചതയ്യം അവർ തരുന്ന മേടിച്ച് കഴിഞ്ഞാൽ അതിനൊരു വെയിറ്റ് കാണത്തില്ല. ഇത് നമ്മൾ അടിച്ച് പരത്തിയിട്ട് ഒരു ഈയത്തിൽ തന്നെ ഒരു 6 പീസൊക്കെ കട്ട് ചെയ്തെടുത്ത് അങ്ങനെയാണ് എറിയുന്നത്. അപ്പോൾ അതിൻ്റെ വെയിറ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം 1 ഗ്രാം ആയിരിക്കാം, ചിലപ്പോൾ 200 മില്ലി ആയിരിക്കാം, ചിലപ്പോൾ 100 മില്ലി ആയിരിക്കാം. അങ്ങനെ വെയിറ്റിനാണ് എറിയുന്നത്. കൊഞ്ച് ഇതും കൊണ്ട് ഓടണം. അപ്പം നമ്മുടെ ലൈവ് കൊഞ്ചിൽ അടുത്ത അടിച്ചേക്കുന്നത് ദാ ഒരു ഹമൂറാണ്. യവനെയൊക്കെ നമ്മൾ എപ്പോഴേ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഉപയോഗം ഉണ്ടാകത്തില്ല. കാരണം വെച്ചാൽ നമ്മളും പിടിച്ച തിന്നും കളയും എന്നല്ല പറയുന്നത്. എന്നാൽ യവനെയൊക്കെ നമ്മൾ വളർത്താൻ വിട്ടില്ലെങ്കിൽ അടുത്ത പരമ്പര നമുക്കില്ലാതാവും. പോയി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവനെടുത്ത് വെള്ളത്തിലിട്ട് കൊടുത്ത് അത്യാവശ്യം 100-250 ഗ്രാം 300 ഗ്രാം വരുന്നൊരു ഹമൂറായിരുന്നു കിട്ടിയത്. പോട്ടെ, അവർ പോയി വലുതായി വരട്ടെ, വലുതായി വരുമ്പോഴത്തേക്ക് 10-20 കിലോ ആകുമ്പോൾ നമ്മളെ ചൂണ്ടയിൽ തന്നെ വന്ന് പിടിക്കട്ടെ, അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നാളേക്ക് വേണ്ടി കരുതി അവനെയും കളഞ്ഞ് അടുത്തതാ നമ്മൾ കൊഞ്ച് കോരുത്തെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. അടുത്ത എറിഞ്ഞ് ഈ ഇറക്കം മാറി തുടങ്ങി കേട്ടോ, വെള്ളം ഇങ്ങോട്ട് തള്ളി തുടങ്ങി. അപ്പോഴത്തേക്ക് ഈ ഈയത്തിൻ്റെ വെയിറ്റ് മാക്സിമം കുറയ്ക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇറക്കമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉടക്കും, ഏറ്റമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം ഉടക്കം ഉണ്ടാവത്തില്ല. കൊഞ്ച് അവിടെ കിടന്ന് കളിക്കും. അപ്പോൾ ഇത് കാണുന്ന ഏതെങ്കിലും മീനുകൾ അട്രാക്റ്റീവായിട്ട് വന്നാൽ അപ്പോൾ തന്നെ അതിനെ ഫൈറ്റ് ചെയ്ത് എടുത്തോണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ദാ അടുത്ത നമുക്ക് അടി പൊട്ടിയിട്ടുണ്ട്.
അടുത്ത നമുക്ക് അടിച്ചേക്കുന്നത് ഒരു പാരയും ആണ്. പാര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്പല്ലിയെക്കാട്ടി ഫൈറ്റാണ്. ഇതിനെ കയറ്റാണ് ഏറ്റവും പാട്. കാരണം വെച്ചാൽ ഉള്ള കല്ലിൻ്റെ ഇടയെല്ലാം കുത്തിക്കയറ്റി കുത്തിക്കയറ്റി എങ്ങനെയും ബ്രൈഡും ലീഡർ ലൈനും ഉരച്ച് പൊട്ടിച്ചിട്ട് വിടുള്ളൂ. എല്ലാവരും പറയും 40 LB 40-ൻ്റെ കങ്കൂസോ അല്ലെങ്കിൽ 30-ൻ്റെ കങ്കൂസോ കെട്ട് വേണം പിടിക്കാനെന്ന്. എനിക്ക് പക്ഷേ 80ആണ് ഇഷ്ടം. ചെറുത് തൊട്ട് വലുത് വരെ നമ്മളിതാ പിടിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു തെളിവാണിത്. കാരണം വെച്ചാൽ പോകണമെന്നത് പോട്ടെ, പൊട്ടിച്ചോണ്ട് പോകാതിരുന്നാൽ മാത്രം മതി. നമുക്ക് ബ്രൈഡ് പൊട്ടിപ്പോയാലും കുഴപ്പമില്ല, നമ്മുടെ ലീഡർ ലൈൻ പൊട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര നഷ്ടമാണ് മീനിന്. കാരണം ചെമ്പല്ലിയൊക്കെയാണെന്ന് വെച്ചാൽ ഒറ്റ കടിക്ക് ലീഡർ ലൈൻ എല്ലാം പൊട്ടിച്ചോണ്ട് പോകും. ഞാൻ 80-ൻ്റെ ടങ്കീസാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. എന്തായാലും ഇടുന്നതിൽ എനിക്ക് റിസൾട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവർ എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും കനത്തിനുള്ള ഇടരുത്, കൊഞ്ച് ആക്റ്റീവ് ആവില്ല. പക്ഷേ നമുക്കിതാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട്. നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു സന്തോഷം നോക്കിയാൽ മതിയാവുമല്ലോ. ഇതാ അടുത്ത അടി പൊട്ടിയിട്ടുണ്ട്. അടുത്ത അടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാൻ വരെ കിട്ടില്ല കിടുക്കാച്ചി സാധനം തന്നെയാണ് കയറിയിരിക്കുന്നത്. ഇതാ കണ്ടു നോക്ക്, ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫൈറ്റ് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് കല്ലെല്ലാം കുത്തിക്കയറ്റി കുത്തിക്കയറ്റി വന്ന് ഈ ഫൈറ്റും ഇത്രയും കുത്തിക്കയറ്റും കാണുമ്പോഴേ അറിയാം അത് ആശാൻ വേറെ ആരുമല്ല, നല്ല സൂപ്പർ ഒരു ചെമ്പല്ലിയാണെന്നുള്ളത്. കുറച്ച് നേരം അവനെ പണിപ്പെട്ടു കേട്ടോ മച്ചാൻ. കുറച്ച് നേരം കല്ലിടെ കയറിയിരുന്നു, അതെല്ലാം എടുക്കാനായിട്ടൊക്കെ ഇരുന്നു. പക്ഷെ നമുക്കത് വീഡിയോ ലെങ്ത് ആക്കണ്ടെന്ന് കരുതി നമ്മളത് കുറച്ച് കട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. ഇതാ കണ്ട കിടക്കുന്നതിൻ്റെ സൈസ് കണ്ടാ. ഈ കല്ലിൻ്റെ ഇടയിൽ എടുക്കുമ്പോഴത്തേക്ക് മാക്സിമം സൂക്ഷിക്കണം. അപ്പോൾ തന്നെ പോയി ഗ്രിപ്പർ എടുത്ത് അവനെ കയ്യിലെടുത്തതാ സഞ്ചിയിലോട്ടാക്കി. ഏകദേശം നമുക്ക് 3-4-ാമത്തെ ചെമ്പല്ലിയാണ് ഈ കയറിയേക്കുന്നത്. ഇതാ കണ്ട എങ്ങനെയുണ്ട് സൈസ്? ഏകദേശം ഒന്നിന് മേളിൽ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും സൈസ് ചെമ്പല്ലി. ഒരു രക്ഷയില്ല. വളരെയധികം ഹാപ്പിയായ സമയമാണ്. കാരണം വെച്ചാൽ നമ്മൾ പരാതി പറഞ്ഞു പോയത് നമ്മളെ കടലമ്മ നമ്മളടുത്ത് കേട്ടു എന്ന് തോന്നുന്നു. നമ്മളോട് ചെറിയൊരു അലിവ് കാണിച്ചിട്ടുണ്ട്. ഇന്നാണ് നമുക്ക് ഇത്രയധികം ചെമ്പല്ലി കിട്ടുന്നത്. എന്തായാലും വളരെ ഹാപ്പിയാണ് മച്ചാമാരെ. എല്ലാ യൂട്യൂബേഴ്സും പറയാൻ മടിക്കുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? ഇത് എത്ര സമയം കൊണ്ട് കിട്ടിയെന്നുള്ളതാണ്. ഞാൻ വെളുപ്പിന് ഏകദേശം ഒരു 5:45 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ഫിഷിങ് ഞാൻ ഏകദേശം ഒരു 3 മണി 2:30 വരെ നിന്നിട്ടാണ് എനിക്ക് 4 ചെമ്പല്ലി കിട്ടിയത്. കാരണം വെച്ചാൽ നമുക്ക് വേറെ ഒന്നും പറയാൻ ഒരു മടിയില്ല, ഒരു നാണക്കേടുമില്ല. കാരണം വെച്ചാൽ 100 വീഡിയോ എടുക്കുമ്പോഴായിരിക്കും നമുക്കൊരു വീഡിയോ കിട്ടുന്നത്. എന്തായാലും കിട്ടിയതിൽ നമ്മൾ സന്തോഷമായി, ഹാപ്പിയായി. ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജ് തീർന്നപ്പോഴത്തേക്ക് പാരയടി തുടങ്ങി. പറ പറ എന്ന് പറഞ്ഞ് നമ്മൾ ഈ കൊഞ്ചിൽ ലൈവ് കൊഞ്ചിൽ ഏകദേശം ഒരു 400 300 400 ഗ്രാമുള്ള പാരകളും ചെറിയ വറ്റക്കുട്ടികളും എല്ലാം പടപടയെന്ന് പറഞ്ഞ് നമ്മൾ പിടിച്ചു കയറ്റി. ദാ അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിയേക്കുന്ന അടുത്ത അടി ദാ കണ്ട. ഞാൻ പറഞ്ഞില്ലേ ഇത് വരുന്നെങ്കിൽ കൂട്ടത്തോടെ വരത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അതും പ്രതീക്ഷിച്ച് നമ്മൾ വീണ്ടും അടുത്ത ദിവസം പോയപ്പോഴത്തേക്ക് നമ്മൾ ഈച്ച അടിച്ചാണ് തിരിച്ചു വന്നത്. എന്നുവെച്ചാൽ നമുക്ക് കിട്ടുന്ന സമയത്ത് പിടിക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. ദാ കണ്ടോ, നൈസ് ആയിട്ട് തുമ്പത്താണ് ഉടക്കിയേക്കുന്നത്. നമ്മൾ അടുത്തവനെയും പിടിച്ച് അത് സഞ്ചിക്കകത്താക്കിയിട്ട് നമ്മളതാ പോകുന്നുണ്ട്. പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആണ്. അടുത്ത കൊരുത്തെറിയുന്നുണ്ട്. കൊരുത്തെറിഞ്ഞ സമയത്ത് പാര നല്ല രീതിക്ക് വെട്ടി തുടങ്ങിയായിരുന്നു. ഈ പാരേനെയും ഈ ചെമ്പല്ലി അടിക്കും എന്നുള്ളതിന് ഏറ്റവും നല്ലൊരു തെളിവാണത്. എന്തായാലും നമ്മൾ കിട്ടിയ മീനിനെല്ലാം കൊണ്ടുവന്ന് സന്തോഷത്തോടെ വീട്ടിൽ പോവുക, പൊരിച്ചടിക്കുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ അടുത്ത കൊരുത്തെറിയേണ്ട താമസം പടയെന്ന് പറഞ്ഞൊരു അടി പൊട്ടി, ഒറ്റ വലി ഒറ്റ കുത്തി താപ്പ്. സംഭവം വേറൊന്നുമല്ല, പാര തന്നെയാണ്. നൈസാ തൂക്കിഞ്ഞെടുക്കണം. ഇത് എല്ലാം നമ്മുടെ ബ്രൈഡ് പൊട്ടിക്കുന്ന ഏകദേശമുള്ള എല്ലാം പാരയും പറ്റിയാണ്. ചെമ്പല്ലിയും അമൂറും പിന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഫൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇത് എങ്ങോട്ട് പോകുന്ന, അതിൽ റോക്കറ്റ് വിട്ടാണ് കാണുമ്പോൾ എങ്ങോട്ട് പോകുന്ന എവിടെ പോകുന്ന ഒന്നും അറിയാൻ വയ്യ.
മച്ചാമാരെ, നമ്മുടെ വീഡിയോകളെല്ലാം കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.